നമ്മളെല്ലാം നിരവധി ഇതര സംസ്ഥാന തൊഴിലാളികളെ നമ്മൾ കാണുന്നുണ്ട്. അവരെ നമ്മുടെ നാട് വിളിക്കുന്നത് അതിഥി സംസ്ഥാന തൊഴിലാളികൾ എന്നതാണ്. കാലം പുരോഗമിക്കുമ്പോൾ അതിഥി സംസ്ഥാന തൊഴിലാളികളെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകില്ല. എല്ലാ മേഖലകളിലും അവർ നമ്മുടെ ഭാഷ പഠിച്ച് നമ്മളിൽ ഒരാളായി മാറുകയാണ്. അതോടൊപ്പം തന്നെ പണ്ട് വിദേശ രാജ്യങ്ങളിൽ ഗൾഫിലേക്ക് പോയി നമ്മളെല്ലാം ഈ കേരളത്തിലുണ്ടായിട്ടുള്ള ഒരു മാറ്റം ഗൾഫ് പണം വന്നിട്ടാണ്. അപ്പൊ ഈ വടക്കേന്ത്യയിലെ സംസ്ഥാനങ്ങളെല്ലാം വലിയ മാറ്റത്തിന് വിധേയമായിരിക്കുന്നത് കേരളത്തിൽ അവർ വന്ന് പണി ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോകുന്ന അധ്വാനത്തിന്റെ പ്രതിഫലം കൊണ്ടാണെന്നൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അതിഥി സംസ്ഥാന തൊഴിലാളികളെ നന്നായി സ്വീകരിച്ച് നമ്മുടെ സംസ്കാരത്തോട് ഇഴുകിച്ചേർന്ന് അവർക്ക് നല്ല രൂപത്തിൽ നമ്മളിൽ ഒരാളായി ജീവിക്കാനുള്ള അവസരമൊരുക്കുന്നതും അവരുടെ കുറവുകൾ കണ്ടെത്തുന്നതും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഈ നാട് സഹായിക്കുന്നതുമെല്ലാം ഈ സിനിമയുടെ ഇതിവൃത്തമാണ്. ഇത് നല്ലൊരു സന്ദേശമാകും, നല്ലൊരു മെസ്സേജാകും. ഇവിടെ സൂചിപ്പിച്ചു, വലിയ തരത്തിലൊരു ആഘോഷ സിനിമ എന്ന രൂപത്തിലല്ല, കൊമേഴ്ഷ്യൽ സിനിമ എന്ന രൂപത്തിലല്ല, പക്ഷേ ഇതൊരു കൂട്ടായ്മയുടെ പ്രവർത്തനത്തിന്റെ വിജയം, നാടിനൊരു സന്ദേശം. അതുപോലെ തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം കൂടുതൽ കൂടുതൽ ആവേശവും ഒരു വളർച്ചയും ഉണ്ടാകുന്ന തരത്തിലേക്ക് വേണ്ടിയിട്ട് ഉള്ള ലക്ഷ്യത്തോടെയാണ് ഈ സിനിമ പ്രവർത്തിക്കുന്നത് എന്നെല്ലാം ഇവിടെ സൂചിപ്പിച്ചു. അപ്പോൾ ഈ കൂട്ടായ്മ വൻ വിജയമാകട്ടെ, ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം വളരെ ആവേശമാകട്ടെ, ഈ നാടിന് തന്നെ ഭാവിയിൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കലാരൂപമായി ഈ സിനിമയുടെ ഇതിവൃത്തവും മാറട്ടെ. കൂടുതൽ കൂടുതൽ ഈ മേഖലയിൽ വളർന്നു പന്തലിക്കാൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും കലാകാരന്മാർക്കുമെല്ലാം ഈ സിനിമ അവസരമൊരുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ സ്വിച്ച് ഓൺ കർമ്മം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.